അമ്മായിമാരൊക്കെയാണ് നിങ്ങളമ്മായിമാരൊക്കെ.
ഇതൊക്കെ അമ്മായിമ്മല്ല പെണ്ണുങ്ങളും ഇതാ എന്താ പെണ്ണുങ്ങൾ ഇതൊക്കെ പച്ച.
Take photo.
അന്ന് കരുതി അന്ന് പറയല്ലിട്ടാ. നല്ല രസമായിരുന്നു കസിൻസ് ഒക്കെ കൂടി കൂടിയിട്ട് ഇങ്ങനെ പറയാതൊക്കെ വരുമ്പോൾ അതൊരു പ്രത്യേക വൈബായിരുന്നു. ഇപ്പം എല്ലാം മിസ് ചെയ്യുന്നുണ്ട്. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മൾ ഓണത്തിന്റെ അന്ന് ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കസിൻസിനൊക്കെ ആയിട്ട് ജസ്റ്റ് സെറ്റ് സാരിയൊക്കെ എടുത്തിട്ട് ഒന്ന് എൻജോയ് ചെയ്യുക, ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ Haizam vlogsിൻ്റെ പേരിലും എൻ്റെ പേരിലും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരാണ് കേട്ടോ. ഒപ്പം നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. Welcome back to Haizam vlogs. നമ്മൾ ഓണത്തിന്റെ അന്ന് ഇതേ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. റോഡൊന്നും വല്ല തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഉച്ച സമയമല്ലേ, എല്ലാവരും ഭക്ഷണം കഴിക്കണ ഇതിൻ്റെയൊക്കെ തിരക്കായതുകൊണ്ട് തന്നെ നല്ല സിമ്പിളായിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. നമ്മൾ പോണത് എവിടേക്കുമല്ല, നമ്മുടെ kuttipuram നിളയോരം പാർക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ കുറ്റിപ്പുറത്താണ് കേട്ടോ എൻ്റെ ഉമ്മാൻ്റെ വീട്. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ മൂത്തമ്മാൻ്റെ വീട്ടിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നമുക്ക് പായസമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ കുടിച്ചതിന് ശേഷം ഇതേ അവിടെ താത്താൻ്റെ കല്യാണത്തിൻ്റെ ആൽബം ഉണ്ടായിരുന്നു കേട്ടോ. കുറേ വർഷങ്ങൾക്ക് മുന്നുള്ളതാണ്. അപ്പം ഞങ്ങളൊക്കെ അന്ന് കുഞ്ഞാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഫോട്ടോസൊക്കെ നോക്കിയിട്ട് ഞാൻ ഓരോരുത്തരും നോക്കി കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
നിങ്ങളമ്മായിമാരൊക്കെയാണ് നിങ്ങളമ്മായിമാരൊക്കെ.
ഇതൊക്കെ അമ്മായിമ്മല്ല പെണ്ണുങ്ങളും ഇതാ എന്താ പെണ്ണുങ്ങൾ ഇതൊക്കെ പച്ച.
ഈ പച്ചയാണ് ജി.
ആ
അയ്യോ,
എന്താ പച്ച?
അതൊക്കെയാണ് ഞങ്ങള്.
ഇതെത്രയാണ്? ഏത് കാലത്ത് എടുത്തേണത്?
12 13 14-ാമത്തെ സാരിത ബിന്ദു എല്ലാരും ഉണ്ട്.
ഇതാ സാലിതാ പീബതാ.
ദിയല്ലേ?
അങ്ങനെ ദേ പിന്നെ കസിൻസൊക്കെ കൂടിയിട്ടോ എല്ലാവരും കൂടി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ശേഷം ഞങ്ങളിതേ മലയാളി മങ്കന്മാരായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ പ്രശ്നം വേറെ ഒന്നുമല്ല, ജസ്റ്റ് പാർക്കിൽ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ചിലർക്ക് തോന്നും തിന്നിട്ടുള്ള എല്ലിക്കുത്താണെന്ന്. ഇല്ല കേട്ടോ, ഞങ്ങൾ ഉച്ചക്കത്തെ ഭക്ഷണം പോലും കഴിക്കാണ്ടാണ് കേട്ടോ ഇതിനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ ദേ നമ്മൾ പാർക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തിരക്കും കാര്യമൊന്നും ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഉണ്ടായിട്ടില്ലേ. അങ്ങനെ ഞങ്ങൾ ഇതേ ടിക്കറ്റ് എടുക്കണോ എടുക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരുന്നിട്ട് അവസാനം ഞാൻ പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ടോ. അതിന് പിന്നിൽ വേറൊരു കഥ ഉണ്ട്, ഞാനത് പറഞ്ഞുതരാട്ടാ. അങ്ങനെ നമ്മളിതേ അകത്തേക്ക് കയറാണ് കേട്ടോ. ഇവിടെ എല്ലാ പ്രാവശ്യവും ഓണത്തിന്റെ അന്ന് നമ്മുടെ പാർക്കിൽ വെച്ചിട്ട് എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ അതൊക്കെ വിചാരിച്ചിട്ടായിരുന്നു ഞങ്ങൾ വന്നത്. പക്ഷെ ഒന്നും ഉണ്ടായിരുന്നില്ലേ. പിന്നെ അധികം ആൾക്കാരും ഉണ്ടായിരുന്നില്ല ഞങ്ങൾ ചെന്ന സമയത്ത്. ആൾക്കാരില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നത്തെ ഒച്ച മൂളി കൊണ്ട് എൻ്റെ സൗണ്ട് ആകെ പോയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ക്ഷമിക്കണേ. അപ്പം നമ്മൾ പാർക്കിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും അതുപോലെ തന്നെ കപ്പിൾസായിട്ടൊക്കെ വരാൻ പറ്റിയൊരു കിടിലൻ ഏരിയ തന്നെയാണ്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ഇവൻറ്റ്സിലെ birthday programme, bride to be അങ്ങനത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താനും ഒരു കിടിലൻ ഏരിയ ആണ്.
മൂസ, എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്തെങ്കിലും പറയാനുണ്ടെന്ന് ചോദിച്ചാൽ ഈ nila പാർക്കിലേക്ക് വരികയെന്ന് പറയുമ്പോഴല്ലേ ഭയങ്കര എന്തോ ഒരു ഭയങ്കര ഒരു ഫീലിങ്സ്. കാരണം ഞങ്ങളിപ്പോൾ ഈ വെക്കേഷൻ ടൈമിൽ ഇപ്പോൾ ഓണത്തിൻ്റെ ആയാലും ക്രിസ്മസിൻ്റെ ഒക്കെ ആയാലും പൂട്ടിൽ എപ്പോഴും സ്പെൻഡ് ചെയ്തിരുന്ന ഒരു സ്ഥലമാണ് അത്. പറയുമ്പോൾ ഞങ്ങൾ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടാവില്ല, മേമാൻ്റെ അടുത്ത് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് സംഭവം ഞങ്ങൾ ഇവിടെ സ്പെൻഡ് ചെയ്യുക. അപ്പോൾ നല്ല രസമായിരുന്നു കസിൻസൊക്കെ കൂടി കൂടിയിട്ട് ഇങ്ങനെ പറയാതൊക്കെ വരുമ്പോൾ അതൊരു പ്രത്യേക വൈബായിരുന്നു. ഇപ്പം എല്ലാം മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ മെയിനായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത് ഫോട്ടോ എടുക്കാനാണല്ലോ. അപ്പോൾ ഇവരിതാ ഇവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണേ.
Take photo.
എൻ്റെ പ്രശ്നം നിങ്ങൾ മെയിൻ ആക്കണ്ട കേട്ടോ. പിന്നില്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മൾ ടിക്കറ്റ് എടുക്കണോ എടുക്കണ്ടേന്നൊക്കെ ചിന്തിച്ചെന്ന്. അതിൻ്റെ പിന്നിലുള്ള കാര്യം എന്താണെന്നറിയോ? എൻ്റെ ഉമ്മാൻ്റെ വീടെന്ന് വെച്ചാൽ നമ്മുടെ പാർക്കിന് തൊട്ടടുത്താട്ടോ. അപ്പം നമ്മൾ park തുടങ്ങിയപ്പോൾ തൊട്ടേ ഇങ്ങോട്ട് വരൂട്ടാ. ആ സമയത്തൊന്നും നമ്മൾ കുട്ടികളല്ലേ, അപ്പം നമ്മളെ കയ്യിൽ പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ടേ ഇക്കാക്കാക്കൊക്കെ ഈ പാർക്കുമായിട്ട് നല്ല ബന്ധമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇക്കാക്ക തരുന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. അത് ഞങ്ങൾ വലിയവരായപ്പോഴും അതിനൊരു കുറവുമില്ലേ, എപ്പോഴും ഇക്കാക്കാൻ്റെ പേര് പറഞ്ഞിട്ട് തന്നെയായിരുന്നു കയറിയിരുന്നത്. അപ്പം ഇപ്പം പറയണോ പറയണ്ടേന്ന് ആലോചിച്ച് അവസാനം ഞങ്ങൾ തന്നെ ടിക്കറ്റ് എടുത്തുട്ടാ. ചിൽഡ്രൻസ് കോർണർക്ക് പോവല്ലേ നമുക്ക്?
ആ, പോയി നോക്കാം.
അതെ, എനിക്ക് ആ ഊഞ്ഞാലേ കയറണം കേട്ടോ.
ആ, കേറാട്ടാ.
വീഡിയോ കഴിഞ്ഞാൽ നിർത്താൻ പറ്റൂല, എന്തായാലും കയറണം.
ആ, ഓക്കെ.
നമ്മളെ കാര്യം മാത്രം നോക്കിയാൽ പോരല്ലോ, നമ്മുടെ കുഞ്ഞാപ്പുല്ലി നമ്മളൊപ്പം. അപ്പോൾ ഓനൊന്ന് എൻജോയ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ചിൽഡ്രൻസ് ഏരിയക്ക് വന്നിക്കാണ് കേട്ടോ. ഇവിടെ കയറി വരുന്ന സമയത്ത് തന്നെ ഇതാ ഇങ്ങനൊരു കറങ്ങുന്ന സംഭവം ഉണ്ടായിരുന്നു. അതിലൊക്കെ ഓനെ കയറ്റിയിട്ടാ. പിന്നെ ഓനതേ നമ്മൾ ആ കിഞ്ഞൂഞ്ഞാലയിലൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ ഓന് കുറേ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഓന് കുഞ്ഞു കുട്ടിയാകുമ്പോൾ നമ്മളിവിടെ വരെയും ഈ റൈഡിലൊക്കെ കയറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഓനക്ക് ഓർമ്മയില്ലല്ലോ. ഇപ്പൊ പുടാറ് വെച്ചപ്പോൾ ഓനക്ക് ഇങ്ങനെ പാർക്കിൽ പോകണം, ഊഞ്ഞാലാടണം അങ്ങനെയൊക്കെ പറയൂട്ടാ. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ ഓനക്ക് ഭയങ്കര സന്തോഷമായിരുന്നേ. ഇവിടെ അങ്ങനെ തോന്നുന്ന റൈഡുകളൊന്നും ഇല്ല കേട്ടോ. പക്ഷെ നമ്മളെ കുട്ടികളെ എൻഗേജ് ആക്കാനും അതുപോലെ തന്നെ അവരെ ഹാപ്പി ആക്കാനൊക്കെ പറ്റിയ 4-5 റൈഡുകളൊക്കെ ഉണ്ട്. അപ്പം മോനൂരിങ്ങനെ കയറണമെന്നുണ്ട് ഓരോന്നിലൊക്കെ. പക്ഷെ അവനെ ഒറ്റയ്ക്ക് കയറ്റാൻ പറ്റാത്തതുകൊണ്ട് എന്ത് ചെയ്ത് നമ്മളിത് ആ ഒരു തീവണ്ടിയിൽ ഇക്കാനും ഓനും കൂടി കയറ്റാന്ന് കരുതി കേട്ടോ. എനിക്ക് ആരും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പോകാൻ മടിയായേ. ഓൻ്റെ പച്ചിക്കായാലും കയറാൻ കുറച്ച് ചടപ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മൂപ്പര് പ്രാധാന്യം കൊടുക്കുന്നത് മോൻ്റെ സന്തോഷത്തിനാ. അങ്ങനെ ദേ അവരതിൽ കയറിയിട്ടാ. സത്യം പറഞ്ഞാൽ ഓനെവിടെ കൊടുന്ന് ഓൻ ഇതൊക്കെ കണ്ടപ്പോൾ ഓൻ എന്തൊരു ഹാപ്പി ആയിരുന്നെന്നറിയോ. നമ്മളെപ്പോഴും നമ്മളോരോരോ കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ബിസിയാവും, ഓരോരോ ആവശ്യത്തിന് നമ്മൾ പോകൂലേ. പക്ഷെ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് എപ്പോഴേലും കുറച്ച് സമയം നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. അതിപ്പോൾ ഇത് കണ്ടപ്പോഴും അവൻ്റെ ഒരു സന്തോഷമൊക്കെ കാണുമ്പോൾ ശരിക്കും ഞങ്ങൾക്ക് ഒത്തിരി ഹാപ്പിയായേ. അങ്ങനെ ദേ അതിനുശേഷം നമ്മളിതാ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഇനി പോവുകയാണ് കേട്ടാ. പാർക്കിലൊക്കെ വന്നാണ്ടോ സമയം പോകണത് അറിയാം. വന്ന് കയറി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഇതിന് ടൈം ഒത്തിരി ആയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇന്ന് ഞങ്ങൾ കസിൻസൊക്കെ ഒന്നിച്ച് കൂടിയെങ്കിലും ഞങ്ങളിൽ രണ്ടാൾക്കാരെ മിസ്സാണ് കേട്ടോ. അത് വല്ലാത്തൊരു മിസ്സിങ് തന്നെയാണ്. സാരില്ല, നമുക്ക് പിന്നെ കൂടാലോ. പിന്നെ നമ്മൾ വന്ന സമയത്ത് ആളില്ലെങ്കിലും ഇപ്പം ഇതേ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടാ.